ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ മിനിയാന്നൊക്കെ എന്നെ വിളിച്ച പലരും ചോദിച്ചൊരു സംശയത്തിൻ്റെ ഉത്തരമാണ് ചേച്ചി ഇപ്പോൾ അത് പറയുന്നത്. അതായത് അവർ ചോദിക്കുന്നു, ഈ കണ്ണ് പറ്റുക, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾ അത് ഫലം വരിക, വാക്കറം പറ്റി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇത് എന്തെങ്കിലും ഉള്ള കാര്യങ്ങളാണോ? അതുകൊണ്ട് നമ്മൾ അതിന് കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചു കഴിയുമ്പം ഈ കുട്ടികൾക്ക് സന്ധ്യയാവുമ്പം കണ്ണു പറ്റിയതാണ്, മക്കളില്ലാത്തവർ വന്ന് കണ്ടതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ മുളകെടുത്ത് ഉപ്പെടുത്ത് അതിങ്ങനെ ഊതി കുഞ്ഞുങ്ങൾ അടുപ്പിലിടും, കുഞ്ഞുങ്ങളെ ഊതി അടുപ്പിലിടുക എന്ന് പറയും. ഇതിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ച് പലരും എന്നെ വിളിച്ചു. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നതിൻ്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞു പലപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് ദൈവം കാണിച്ചു തന്ന ഉത്തരങ്ങൾ. ഇതുപോലെ നമ്മുടെ വീട്ടിലും ഇപ്പം മൂന്ന് പേരെ കുഞ്ഞുങ്ങളുണ്ടായതാണല്ലോ, എനിക്കും രണ്ട് മക്കളുണ്ടായതാണ്. അന്ന് കാലത്ത് ഞങ്ങളിത് ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ അമ്മയൊക്കെ ഉള്ള കാലത്ത് അവർ പറയുമായിരുന്നു, ഉപ്പ് ഊതി അടുപ്പിലിടുക എന്ന് പറയുമ്പോൾ സന്ധ്യയാവുമ്പം കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ ഉപ്പ് ഊതിയിട് എന്ന് പറയും. അപ്പം മുളകടക്കം എടുത്ത് ഊതി നമ്മളത് അടുപ്പിലിടുക. അപ്പം പൊട്ടിത്തെറിച്ച കണ്ടു, കണ്ണാണ് ഈ പൊട്ടിത്തെറിക്കണമെന്നൊക്കെ പറയും, കണ്ണ് പറ്റിയത് പൊട്ടിത്തെറിക്കുകയാണെന്ന് പറയും. അതൊക്കെ നമ്മളും വിശ്വസിച്ചിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞു മക്കളോട് ചേച്ചിക്ക് പറയാൻ ഒരു ഒറ്റ ഉത്തരം പറയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് മരണത്തെ തോൽപ്പിച്ച് വിജയം വരിച്ചൊരു യേശു, വചനമാകുന്ന യേശു, ഈ യേശു നിന്റെ ഭവനത്തിൽ രാജാവാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ അത്തരം പ്രവർത്തികൾ ചെയ്യാൻ നമുക്ക് അനുവാദമില്ല. ഈ ഉപ്പിനെയും ഈ മുളകിനെയും ഈ പിശാചിനെയും കാൽക്കീഴിലാക്കി, അല്ലെങ്കിൽ ഈ ഉപ്പിനെയും മുളകിനെയും സൃഷ്ടിച്ച ആ ദൈവത്തെയാണ് നമ്മൾ ദൈവമായിട്ട് ആരാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ അത്തരം എന്തെങ്കിലും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ കരുണക്കൊന്ത ചൊല്ലുക, ജപമാല ചൊല്ലുക, ധാരാളം പ്രാർത്ഥിക്കുക, വിശുദ്ധ ബലിയർപ്പിക്കുക. രണ്ടാമത് അന്നാൻ വെള്ളം കൊണ്ടുവന്ന് വീട്ടിലെല്ലാം തെളിക്കുക. ഒപ്പം തന്നെ കുന്തിരുക്കം പുകയ്ക്കാൻ പറ്റുകയാണെങ്കിൽ സന്ധ്യയാവുമ്പോൾ കുഞ്ഞുങ്ങളുടെ വീടുകളിൽ എല്ലാ ദിവസവും കുന്തിരുക്കം പുകയ്ക്ക്, അന്നാൻ വെള്ളം തെളിക്കുകയും ചെയ്യേ. കുഞ്ഞുങ്ങൾക്ക് അന്ന് അപ്പാപ്പ കിട്ടുന്നത് ശുദ്ധീകരിച്ചത് ഫ്രിഡ്ജിൽ വെച്ച് ശുദ്ധീകരിച്ച് തണുപ്പൊക്കെ വിട്ട് ഒരു കുഞ്ഞു ഒരു നുള്ളു വെള്ളം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ മാതാവിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്ന മക്കൾക്ക് അവിടുത്തെ ഒരു തുള്ളി വെള്ളമോ എന്തെങ്കിലും ഒരു നുള്ളെടുത്താൽ മതി മക്കളെ. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ ഒക്കെ ഒന്നൊരു കുരിശ് വരച്ച് നിങ്ങളവരെ ശാന്തമായി കെടുത്തുക. ഉദാഹരണത്തിന് ഇപ്പോൾ ചേച്ചി ഒരു കാര്യം പറയണം നിങ്ങളോട്. ഇപ്പോൾ എൻ്റെ ഭർത്താവ് തീരെ വയ്യാതെ കിടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാന്നറിയോ? സന്ധ്യവും അങ്ങനെ ചെയ്യാത്ത ദിവസങ്ങളിൽ പിശാച് ഭരിച്ച പോലെ ആളെന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മുഴുവൻ ചെയ്യും.
ചില ദിവസങ്ങളിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ചെയ്യുന്നതാണ് ചെന്ന് അങ്ങേരുടെ നെറ്റിയിലൊക്കെ കുരിശ് വരച്ച് മാതാവിൻ്റെ സുഗന്ധലേപനോ എണ്ണയൊക്കെ തൊട്ട് അന്നാൻ വെള്ളം ഒരല്പം വായിൽ കൊടുത്ത് ആ റൂമിൽ മൊത്തം അന്നാൻ വെള്ളം തെളിച്ച് കുന്തിരിക്കം പുകച്ച് അങ്ങനെ കെടുക്കുന്ന ദിവസം നേരം വെളുത്ത് എഴുന്നേറ്റ് ചെല്ലുമ്പം ശാന്തമായി പുള്ളി കിടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു കുഴപ്പം കൂടാതെ, നമുക്കൊരു ഭാരമില്ലാതെ. അതേസമയം ഇത് ചെയ്യാൻ ഞങ്ങൾ ഇവിടെ വിരുന്നുകാർ വന്നിട്ടോ അപ്പം നമുക്ക് സംസാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പ്രയറൊക്കെ കഴിഞ്ഞ് കെടുക്കാൻ കുറേ ലേറ്റാവുമ്പം പെട്ടെന്ന് അതങ്ങോട്ട് വിട്ടുപോയാൽ പിറ്റേ ദിവസം ഭരണം നടത്തുന്നത് ആ രാത്രി മുഴുവൻ ആ റൂമിൽ അദ്ദേഹത്തെ ഭരിക്കുന്നത് സാത്താന. നമ്മൾ കണ്ടിട്ടുള്ള ചിത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കും നിങ്ങൾ ഇത് തന്നെ ചെയ്യുക. പിന്നെ ഞാൻ നിങ്ങളോട് ഒരിക്കൽ പറയേണ്ടായിട്ടുണ്ട്, എൻ്റെ മൂത്ത മകനെ ഇതുപോലെ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്ന അന്ന് മൂന്ന് വയസ്സുള്ളൊരു കാലഘട്ടം. ആ സമയത്ത് ആ ഹോസ്പിറ്റലിലേക്ക് ഒരമ്മ കടന്നു വരികയാണ്. അതൊരു വയസ്സായ ഒരമ്മയാണ്. ആ അമ്മ പുലർച്ചെ നേരത്തെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോന് തീരെ മേലാലേ? എന്നോട് ചോദിച്ച അതേ വാക്കാണ് ഇപ്പൊ ചേച്ചി പറയുന്നത്. മോളെ, ഇവിടെ അടുത്ത് എന്നെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോവുക. അവിടെ ഒരു ഉണ്ണീശോ പള്ളിയാണത്. ഈ ഉണ്ണീശോ പള്ളിയിൽ ഈ കുഞ്ഞിനെ അവിടെ അടിമ വെക്കുന്നു. അവിടെ കൊണ്ടുപോയി അടിമ വെക്കും. ഞങ്ങൾ ഹിന്ദുക്കളാണ്, എനിക്കിതൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവില്ല. എങ്കിലും ഞാൻ ഈ അമ്മ പോയതിന് ശേഷം ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ കുറേ നേരം ഇരുന്നു. ഒരു അഞ്ച് മണി ആറു മണിയായപ്പം എൻ്റെ കണ്ണങ്ങോട്ട് അടഞ്ഞു പോയി. ഞാൻ അവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. കുഞ്ഞിൻ്റെ കട്ടിലിൽ തല വെച്ച് ഞാൻ അങ്ങോട്ട് ഉറങ്ങി. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, ദൈവമേ, അവരിങ്ങനെ ഒരമ്മ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ അവിടെ മുഴുവൻ പലരോടും ചോദിച്ചു, അങ്ങനെ ഒരു അമ്മേനെ അവിടെ ആരും കണ്ടവരുമില്ല, ഗേറ്റ് തുറന്നിട്ടുമില്ല. ഈ അമ്മ ഇവിടെ നിന്ന് വന്നു. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു അത് പരിശുദ്ധ അമ്മയായിരുന്നു. ഉണ്ണീശോയ്ക്ക് കിഴക്കുംപാട്ടുകര പള്ളിയിൽ കൊണ്ടുപോയി, ലൂർദ് പള്ളിയുടെ തൊട്ടുള്ള പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഉണ്ണിയെ ഈശോയ്ക്ക് സമർപ്പിക്കാനാണ് ആ പറഞ്ഞതിനർത്ഥം. ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി അടിമ വെച്ചു. പുലർച്ചെയായപ്പോൾ തന്നെ ചേച്ചി എടുത്ത് കൊണ്ടുപോയി പള്ളിയിൽ അവിടെ അതിൻ്റെ മുൻപിൽ ഒരു ടർക്കി ടവല് വിരിച്ച് അവിടെ കെടുത്തി അവൻ്റെ തലയിൽ ഒരു പത്ത് രൂപ, എനിക്കത് അന്ന് അങ്ങനെയൊക്കെ അറിയുള്ളൂ, പത്ത് രൂപ വെച്ച് ആ ഭണ്ണാരത്തിൽ പത്ത് രൂപ ഇട്ടു. ഇന്ന് എൻ്റെ ആ മകനാണ് ഞങ്ങളുടെ കുടുംബം പൊന്നു പോലെ നോക്കി ഞങ്ങളെ സംരക്ഷിക്കുന്നത്. Praise the Lord. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് വിഷമാണെന്ന് പറഞ്ഞാലും നിങ്ങൾ യേശുനാമത്തിൻ്റെ ശക്തിയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കണം.
സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ പറയാണ്, യാക്കോബിനെ ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. നിങ്ങൾ ഈ വചനം പറഞ്ഞ് വിശ്വസിക്കണം. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും പറഞ്ഞാൽ നോ, നീ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരം ശീലിക്കരുതെന്നാണ് ദൈവം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു പൈതലാണ് ഞാൻ. രക്ഷയുടെ അനുഭവത്തിലേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നതാണ്. ഇനി ഇതൊന്ന് ഇത്തരം ആഭിചാരങ്ങളും ആചാരങ്ങളും ചെയ്യാൻ എനിക്ക് അനുവാദമില്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ പിശാചിന് സമർപ്പിക്കുകയില്ല. Praise the Lord. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പത്തി അഞ്ചാം തിരുവാക്യത്തിലെ ആ പതിനേഴാം അധ്യായത്തിൽ നമ്മളൊരു ചിത്രം കാണുന്നുണ്ട്, ഗോലിയാത്തിനും ദാവീദിനും. ഈ ഗോലിയാത്തുമാരെ നിങ്ങൾ നിങ്ങളുടെ കാൽക്കീഴിൽ വചനം കൊണ്ട് അടിച്ചമർത്തണം. ദാവീദ് പ്രതിവചിച്ചു, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു. ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. അതിശക്തനായ ഗോലിയാത്തെന്ന മല്ലൻ യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ സേനകളെ പുച്ഛിക്കും പരിഹസിക്കും. നാൽപ്പത് ദിവസം രാവിലെയും വൈകുന്നേരവും അവരെ വെല്ലുവിളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇസ്രായേൽ രാജാവും സൈന്യനിരകളും പേടിച്ചു. ഈ സാഹചര്യത്തിലാണ് വെറും കേവലം ഒരു കുമാരനായ ദാവീദ് ആത്മാവിൻ്റെ പ്രേരണയാൽ ഗോലിയാത്തിനെ നേരിടാൻ മുമ്പോട്ട് വരുന്നത്. ഒന്ന് സാമുവേൽ പതിനേഴിൻ്റെ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവാക്യങ്ങൾ പറയാണ്, ഗോലിയാത്ത് ദാവീദിനോട് അടുത്തു. ആയുധവാഹകൻ മുമ്പേ നടന്ന് മുൻപിൽ ആയുധം ധരിച്ചിട്ടുള്ളവരുണ്ട്. ദാവീദിനെ കണ്ടപ്പോൾ ഫിലിസ്ത്യന് പുച്ഛം തോന്നി. എന്തെന്നാൽ അവൻ തുടുത്ത് കോമളനായ ഒരു കുമാരൻ മാത്രമായിരുന്നു. ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു, എൻ്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ? അവൻ ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിച്ചുകൊണ്ടിരുന്നു. അവൻ ദാവീദിനോട് പറഞ്ഞു, വരൂ, ഞാൻ നിന്റെ മാംസം പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കും. സാവൂൾ രാജാവും സഹോദരന്മാരും ബാലനായ ആ ആട്ടിടയനെ നിരുത്സാഹപ്പെടുത്തിയിട്ടും ഇസ്രായേൽ സേനകളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയിൽ ബോധ്യമുള്ള ദാവീദ് ആറര മുഴം എന്ന് വെച്ചാൽ പത്തടി ഉയരത്തിൽ അയ്യായിരം ഷക്കൽ, അതായത് ഏഴ് കിലോ അൻപത്തി സോറി അൻപത്തേഴ് കിലോ തൂക്കമുള്ള കവചവും ധരിച്ചു. പോർവിളിയുമായി തൻ്റെ മുൻപിൽ നിൽക്കുന്ന അതികായനായ ഗോലിയാത്തിന്റെ വെല്ലുവിളിയുടെ മുൻപിൽ പതറാതെ ഇങ്ങനെ പറഞ്ഞു ഗോലിയാത്ത് സോറി ദാവീദ് ഇങ്ങനെ പറഞ്ഞു, കർത്താവ് നിന്നെ ഇന്ന് എൻ്റെ കയ്യിലേൽപ്പിക്കും. ഞാൻ നിന്നെ വീഴ്ത്തും, നിന്റെ തല വെട്ടിയെടുക്കും. ഫിലിസ്ത്യരുടെ ശവശരീരങ്ങൾ പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും ഇരയാകും. ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും. കർത്താവ് വാളും കുന്തവും കൊണ്ടല്ല രക്ഷിക്കുന്നതെന്ന് ഈ ജനതതി അങ്ങനെ മനസ്സിലാക്കും. ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, അവിടുന്ന് നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും.
കേട്ടു മക്കളെ, ആ വെല്ലുവിളി ഗോലിയാത്തിനെ ദ്വേഷ്യം പിടിപ്പിച്ചു. വാളും കുന്തവുമായി ഗോലിയാത്ത് ദാവീദിൻ്റെ നേരെ ഓടിയെടുത്തു വന്നു. അപ്പോൾ ആ യുദ്ധം കർത്താവാണ് നയിക്കുന്നതെന്ന് ഉറച്ച വിശ്വാസത്തിൽ ദാവീദ് ഒരു കവണയെടുത്ത് ഒരു കല്ല് വെച്ച് ഗോലിയാത്തിന്റെ നെറ്റിക്ക് ആഞ്ഞെറിഞ്ഞു. ഗോലിയാത്ത് മുഖം കുത്തി നിലം പതിച്ചു. ദാവീദ് ഓടിച്ചെന്ന് അവൻ്റെ മേൽ കയറി നിന്ന് ഗോലിയാത്തിന്റെ വാൾ വലിച്ചൂരി അവൻ്റെ കഴുത്ത് വെട്ടിമുറിച്ചു. ഒന്ന് സാമുവേൽ പതിനേഴിൻ്റെ അമ്പത്തൊന്ന് പറയാണ്, ദാവീദ് ഓടിച്ചെന്ന് ഗോലിയാത്തിന്റെ മേൽ കയറി നിന്ന് അവൻ്റെ വാള്, അതായത് അവൻ്റെ വാളാണ്, ഗോലിയാത്തിന്റെ വാളാണത്, അത് ഉറയിൽ നിന്ന് വലിച്ചൂരി അവനെ കഴുത്ത് വെട്ടി മുറിച്ചു കൊന്നു. ഫിലിസ്ത്യർ തങ്ങളുടെ മല്ലൻ വധിക്കപ്പെട്ടെന്ന് കണ്ടപ്പോൾ ഓടിക്കളഞ്ഞു. Praise the Lord. നമ്മൾ സ്വർഗത്തിൽ നമ്മെ ജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ അറിയണം. ആ ദൈവത്തിന് നമ്മളെ ആവശ്യമാണ്. ആ ദൈവത്തെ ജയിപ്പിക്കേണ്ടത് നമ്മളാണ്. അങ്ങനെ ഇസ്രായേലിനെ രക്ഷിക്കുന്ന ഒരു ദൈവം ഈ ലോകത്തുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും മുഖേന ഈ ലോകമറിയാൻ നിങ്ങൾ ഇടവരുത്തണം. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ആ സംരക്ഷണം അങ്ങനെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ, യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, തിരുവചനത്തിൻ്റെ യോഗ്യതയാൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ ഛിന്ന ഭിന്നമാക്കും. എൻ്റെ ബുദ്ധിയിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും മനസ്സിൽ നിന്നും നിങ്ങൾ നീങ്ങിപ്പോവുക. അങ്ങനെ യേശുനാമത്തിൻ്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും നിറയട്ടെ എന്ന് നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. ആ, ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഭയങ്കര കഷ്ടമായിരുന്നു, ഇന്ന് എന്നെ കൊണ്ടുവയ്യ, അങ്ങനെ ചിന്തിക്കരുത്. ചേച്ചിയൊക്കെ കടന്നു പോകുന്ന മേഖലകൾ ചിന്തിക്കാൻ പറ്റില്ലേ മക്കളെ? പ്രത്യേകിച്ച് നോമ്പ് നിങ്ങൾക്ക് ആദ്യ മരുഭൂമി അനുഭവമായിരിക്കും. പക്ഷെ നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. കാരണം നിങ്ങൾ നടക്കുകയാണ് സ്വർഗത്തിലേക്ക്, കനാൻ ദേശത്തേക്ക് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പിറുപിറുക്കരുത്, നടന്നുകൊള്ളുക. കർത്താവ് നിങ്ങളുടെ കരം പിടിച്ചിട്ടുണ്ട്. അവിടുന്ന് നിങ്ങളെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. Praise the Lord. ആ ദൈവം ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അവൻ നിന്നെ അന്ന് ജയിപ്പിച്ച ഓർമ്മ നീ എടുക്കുക. അവൻ ഇന്നും ജയിപ്പിക്കാൻ മതിയായവനാണെന്ന് ഓർക്കുക. Praise the Lord. അതുകൊണ്ട് അത്തരത്തിലുള്ള ആഭിചാരങ്ങളും ക്ഷുദ്രവിദ്യകളിൽ നിന്നും മാറി നിൽക്കാൻ ദൈവം ഓരോ മക്കളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാവീദിൻ്റെ ശക്തി ഓരോ മക്കളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള മക്കളെ, അങ്ങനെ എൻ്റെ മക്കള്, നിങ്ങളുടെ മക്കള് നിങ്ങളെ കാണണം. ഞങ്ങളുടെ അമ്മ പ്രാർത്ഥിച്ചിട്ട് നടന്ന അത്ഭുതങ്ങളാണ് ഈ കാണുന്നത്. അവരും പ്രാർത്ഥനക്കാരാകട്ടെ.
അമ്മേ മാതാവേ, സകല സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന ഓരോ മക്കളിലേക്കും നിൻ്റെ അഭിഷേകം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.